പന്ത്രണ്ട് വർഷം മുൻപ് തറക്കല്ലിട്ട Kasargod മെഡിക്കൽ കോളേജിന് ശാപമോക്ഷമായോ? രണ്ടായിരത്തി പതിനെട്ടിൽ നിർമ്മാണം ആരംഭിച്ച ആശുപത്രി ബ്ലോക്കിന്റെ നിലവിലെ അവസ്ഥ എന്താണ്? രണ്ട് മാസം മുൻപ് കൊട്ടിഘോഷിച്ച് ആരംഭിച്ച എം ബി ബി എസ് പഠനം എന്തായി? ഈ കാര്യങ്ങൾ നോക്കാൻ നമ്മുടെ അരുൺ പൂപ്പറമ്പ പോയിട്ടുണ്ട്, കാണാം.
അങ്ങനെ സഞ്ചരിച്ച് ഞങ്ങൾ Kasargod മെഡിക്കൽ കോളേജിന്റെ മുന്നിലെത്തിയിരിക്കുകയാണ്. ഈ കാണുന്നതാണ് നാൽപ്പത്തി ഒൻപത് കോടി രൂപ ചെലവഴിച്ച് സർക്കാർ അത്യാധുനിക സൗകര്യങ്ങളോടെ നിർമ്മിച്ച Kasargod മെഡിക്കൽ കോളേജിന്റെ ഭാഗമായിട്ടുള്ള ആശുപത്രി ബ്ലോക്ക്. ഒറ്റ വാക്കിൽ അസ്ഥികൂടമെന്ന് നമുക്ക് വിശേഷിപ്പിക്കാം. തൊണ്ണൂറ്റിയഞ്ച് കോടി രൂപക്കാണ് ആശുപത്രി ബ്ലോക്ക് അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി വിഭാവനം ചെയ്തത്. നാൽപ്പത്തി ഒൻപത് കോടി രൂപ ഇതിനകം ചെലവഴിച്ചു എന്നതാണ് സർക്കാർ അവകാശപ്പെടുന്നത്. ആദ്യത്തെ കരാറുകാർക്ക് പണം നൽകാത്തതോടെ നിർമ്മാണം അവർ ഉപേക്ഷിച്ചു പോയി. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റീടെൻഡർ നടത്തുമെന്ന് സർക്കാർ പ്രഖ്യാപിച്ചെങ്കിലും ഇതുവരെ അതുണ്ടായിട്ടില്ല. ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ജനങ്ങളുടെ നികുതി പണം കൊണ്ട് കെട്ടിപ്പൊക്കിയ കെട്ടിടം കാട് പിടിച്ച് തുരുമ്പ് പിടിച്ച് നശിക്കുകയാണ്. ഈ കാണുന്നതാണ് മെഡിക്കൽ കോളേജിന്റെ ഭാഗമായിട്ടുള്ള അക്കാദമിക് ബ്ലോക്ക്. രണ്ടു മാസം മുമ്പാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ് കൊട്ടിഘോഷിച്ച് ഉദ്ഘാടനം ചെയ്ത് എം ബി ബി എസ് ക്ലാസുകൾ ഇവിടെ ആരംഭിച്ചത്. ലാബില്ല, ആശുപത്രി ബ്ലോക്കില്ല, ഹോസ്റ്റൽ സൗകര്യമില്ല. പിന്നെ എങ്ങനെയാണ് ഇവിടെ മെഡിക്കൽ പഠനം സാധ്യമാവുക? രോഗികളെ നേരിട്ട് പരിശോധിച്ചുള്ള പഠനം സെക്കൻഡ് ഇയറിലും തേർഡ് ഇയറിലും മാത്രമേ ആവശ്യമുള്ളൂ എന്നാണ് വിചിത്രമായ വിശദീകരണം. അതിനു മുമ്പ് ആശുപത്രി ബ്ലോക്കിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുമെന്നും ഹോസ്റ്റൽ ലാബ് സൗകര്യങ്ങൾ ഉടൻ തന്നെ സജ്ജമാക്കുമെന്നും അധികൃതർ പറയുന്നു. എന്നാൽ അതെല്ലാം പൂർത്തീകരിച്ചിട്ടല്ലേ ക്ലാസുകൾ തുടങ്ങേണ്ടതെന്നാണ് ഉയരുന്ന ചോദ്യം. ആശുപത്രി ബ്ലോക്കിന്റെ നിർമ്മാണം പാതി വഴിയിലായതുകൊണ്ട് ഒ പി സേവനങ്ങൾ നിലവിൽ അക്കാദമിക് ബ്ലോക്കിലാണ് പ്രവർത്തിക്കുന്നത്. അതും രാവിലെ എട്ട് മുതൽ ഉച്ചക്ക് മൂന്ന് മണി വരെ മാത്രം. അതായത് നമ്മുടെ നാട്ടിലെ ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ലഭിക്കുന്ന സേവനങ്ങൾ മാത്രമേ Kasargod മെഡിക്കൽ കോളേജിൽ നിലവിൽ ലഭിക്കുന്നുള്ളൂ. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് മണിപ്പാടിക്കൊപ്പം reporter Arun Pooparamba, in reporter, Kasaragod.